ഇപ്പോഴത്തെ കോൺഗ്രസ് ചെറുപ്പക്കാരെ കണ്ടിട്ടുണ്ടോ? ആ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലൊക്കെ ഇല്ലേ, അവരൊക്കെ ചരിത്രബോധം, അവർ കോട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, ഓരോ സംഭവങ്ങൾ അനലൈസ് ചെയ്യുന്ന രീതി മിടുക്കന്മാരാ.
ജോയി മാത്യു സാറേ, താങ്കളുടെ ശിഷ്യന്മാരിൽ ഒരാളിപ്പോൾ അകത്താ, രാഹുൽ മാങ്കൂട്ടം. അകത്തെന്ന് പറഞ്ഞാൽ വീടിനകത്ത്. ഈ പ്രാവശ്യത്തെ ഓണം വീട്ടുകാർക്കൊപ്പം രാഹുൽ മാങ്കൂട്ടം. വേണേ കൂടുന്നേ കൂടിക്കോ. ഏ കോൺഗ്രസിന് വേണ്ടി താങ്കൾ ഇതുപോലെ അടിമപ്പണി ചെയ്യുന്ന ഒരാളല്ലേ? സിനിമാ നടനോർത്ത് സിനിമാ നടൻ.
കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ അവസാനമായി എത്തിയിട്ടുള്ളത്.
ഞാൻ ഇവിടുന്ന് രാജ്യം വിട്ടു പോയിട്ടില്ലല്ലോ, ഞാൻ എന്റെ വീട്ടിലിരിക്കുകയല്ലേ.
കേരളത്തിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളിലും നല്ല പ്രതികരണശേഷിയുള്ള ജോയ് സാറേ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയങ്ങളിൽ നിങ്ങളെ കണ്ടില്ല, അങ്ങോട്ട് പൊന്തിയില്ല. കോൺഗ്രസിൻ്റെ അടിമയാണെന്നറിയാം, കോൺഗ്രസിനെ രക്ഷിക്കാൻ നടക്കുന്നവനാണെന്നും അറിയാം. പക്ഷേ പൊന്തണ്ടേ കാര്യങ്ങൾക്ക്, എന്നാലല്ലേ ഒരു ഉഷാർ വരുള്ളൂ. ഈ ജോയ് സാറ് വന്നിട്ടുണ്ടേനും കൊണ്ടുപോയിരിക്കും മോനെ മാങ്കൂട്ടത്തിനെ അല്ല.
പക്ഷേ എം എൽ എ എന്ന നിലയിൽ പൊതുപരിപാടിയിൽ രാഹുൽ പങ്കെടുത്തിട്ട് ഇപ്പൊ രണ്ടാഴ്ച മേലായി അല്ലെങ്കിൽ മൂന്നാഴ്ചയോളം ആകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിൽ നടന്ന ഒരു വികസന പ്രവർത്തനങ്ങളും കാണാത്ത ഒരുത്തനാണ് നീ എന്ന് ഞങ്ങൾക്കറിയാം.
ഇന്നലെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് മുമ്പിൽ മൈക്കുമായിരുന്നു. മാധ്യമങ്ങൾക്ക് ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ, എത്ര നേരം വേണമെങ്കിലും.
അദ്ദേഹത്തിന് തിരക്കുണ്ടായിരുന്നു.
ആ പക്ഷെ അദ്ദേഹത്തിന് എന്തോ ഒരു തിരക്ക് തിരിച്ചു പോകാൻ. അദ്ദേഹം വീട്ടിനകത്തിരിക്കുകയാണ്, ഒരു വീട്ടിനകത്തിരിക്കുകയാണ് ദിവസങ്ങളായിട്ട്. അദ്ദേഹം എന്തായി തിരക്ക്?
അപ്പോൾ വരുത്തണ്ടേ, ഒന്ന് പൊന്തിക്കണ്ടേ കാര്യങ്ങൾ, എന്നാലല്ലേ ഒരു ഉഷാറ് വരുള്ളൂ. ഏ എന്താ ജോയ് സാറേ, കോൺഗ്രസിന് വേണ്ടിയോ ഏത് പാർട്ടിക്ക് വേണ്ടോ അടിമപ്പണി ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ? ഇവനൊക്കെ നാളെ നാറും, ഇവൻ്റെയൊക്കെ കൂടെ കൂടാൻ പറ്റില്ല എന്ന് ചിന്തിക്കണ്ടേ? ഈ പ്രായത്തിൽ എന്നെ പോലുള്ളൊരു പയ്യൻ വന്ന് ഉപദേശിക്കേണ്ട കാര്യമുണ്ടോ സാറേ?